കുട്ടനും കുട്ടത്തിയും.
അടി ലക്കി ലക്ഷ്മി, ലോട്ടോ ലോട്ടറി ലക്ഷ്മി ചായ ഉണ്ടോ?
ആ വരണ വരണ.
മതിയായ തെളിവുകളില്ലാത്തതിനാൽ എട്ടാം പ്രതിയെ വെറുതെ വിട്ടു. ഓ, അത് കൊള്ളാലോ, നല്ല കാര്യം. തെളിവുകളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശിക്ഷിക്കും? ഉം.
അവന് വെറുതെ വിട്ടെന്നാ?
ഓ ആ
അപ്പൊ അവനെ ശിക്ഷിച്ചില്ലേ? ഇന്നലെ കറണ്ട് ഇല്ലാത്തോണ്ട് വാർത്തയും കണ്ടിട്ട് പേപ്പർ എവിടെ? എവിടെ പേപ്പർ? എന്നാലും അവനെ ശിക്ഷിച്ചില്ലേ?
ഉം, ഇല്ല.
നോക്കട്ടെ, പത്രം നോക്കട്ടെ. ഞങ്ങൾക്ക്
തെളിവില്ലാത്തത് കൊണ്ടും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലാത്തത് കൊണ്ടും കോടതി അവനെ വെറുതെ വിട്ട്.
എന്റെ കുട്ടിക്ക് നീതി കിട്ടണം, എന്റെ കുട്ടിക്ക് നീതി കിട്ടണം. ഇവനെയൊക്കെ ഞാൻ ജയിലിൽ കയറ്റി തൂക്കിലേറ്റും. എന്നെ തൂക്കിലേറ്റിട്ടേ വേറെ കാര്യമുള്ളൂ. തൂക്കിലേറ്റി.
ഉം, നടന്നത് തന്നെ.
ഹ സിനിമ കണ്ട, അത് പൊളിഞ്ഞ് ഞങ്ങൾ പൊളിച്ചടുക്കി അതിന്.
ആര് പറഞ്ഞ് പൊളിഞ്ഞെന്ന്? നീ പോയി കാണ്, ഞാൻ കണ്ട സിനിമയല്ലേ, ഇത് കണ്ടു നോക്ക്.
ഉം
ഉം. നീ പോയി കാണ്, കാണുമ്പോ ഈ തിളപ്പൊക്കെ നിൽക്കും നിനക്ക്.
ഞാൻ പോയ ആ തിയേറ്ററിനെ ബോംബ് വെച്ച് തകർക്കും.
ഉം. അല്ലെങ്കിലേ നീ ഒരു ബോംബെ തന്നെ, അത് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടാ എന്റെ കൂടെ എത്ര സ്ത്രീകളാണുള്ളതെന്ന് അറിയാമോ?
ഉം.
ഉം നിങ്ങൾ കണ്ടു നോക്ക്.
ഉം, ഉം, ഉം. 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 വേറെ ജോലിയും തൊഴിലൊന്നുമില്ല, അതുകൊണ്ട്.
കൊക്കിന് ജീവനുണ്ടെങ്കി ആ ഏട്ടന് ഞാൻ ഒരു തൂക്കുകയറ് വാങ്ങിച്ച് കൊടുത്തിരിക്കും.
ഉം. ഉം.
ആ ഞങ്ങളെ പെണ്ണുങ്ങളെ ശക്തി അവര് അറിയട്ടെ, അറിയട്ടെ.
പിന്നെ ഓ ഉം. അല്ല, നിനക്ക് എന്തിന്റെ കേട്? ഈ കേസ് കൊടുത്തവർക്ക് ഇല്ലാത്ത ഛേദമാണോ നിനക്കുള്ളത്? ഏ, നീ എന്ത് തളപ്പ് തളയ്ക്കണത്?
ഫോണാ? ആര്?
ഉം.
ഹലോ, ഏ അത് കഴിക്കാനാ? നീ ആരുടാ പരട്ടെ? ആസിഡ് അടിക്കാൻ തന്നെ
ഉം, അല്ലേ?
അണ്ണൻ പോടാ അവിടുന്ന്.
നീയൊക്കെ നേരത്തെ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ കയറി അവന്റെ ദേഹത്ത് കരിയാലൊഴിച്ചില്ലേ? അപ്പോഴിതൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലേ? ആസിഡ് ഒഴിച്ചില്ലല്ലോ. ഉം, ഒഴിക്കുമ്പോഴേ നീയൊക്കെ മനസ്സിലാക്കുള്ളൂ.
നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ടില്ലേ എന്റെ അവിടെ അണിനിരുന്നവരാരൊക്കെയെന്ന്?
ഉം. പിന്നെ പിന്നെ ഓ ഉം, ഉം, ഉം.
തൊഴിലുറപ്പുകാര്, കുടുംബശ്രീക്കാര്, പിന്നെ ആശാവർക്കർമാര്. ഏ കണ്ടില്ലേ?
ഇവർക്കൊക്കെ നുണയും കൊണ്ടും പറഞ്ഞിരിക്കാനേ നിന്നെ പോലെയുള്ളവളൊക്കെ ഉണ്ടല്ലോ.
ഉം ഓ ആ നുണ തന്നെ.
ആ, അതുകൊണ്ട് കൂടെ നിന്നോളൂ.
ഉം നമുക്ക് കാണാം ഇപ്പൊ.
ഉം. ഉം, ഒരു കാണലും ഇല്ല.
ആ അവനെന്റെ കൈ കിട്ടിയെങ്കിൽ ഉണ്ടല്ലോ, അവനെ ഞാൻ ഈ തൂക്കിലേറ്റിട്ടല്ലാതെ നമുക്ക് വേറെ കാര്യമായിട്ട് നിങ്ങൾ കണ്ടോളി. നിങ്ങള് ഉം
ഉം, കോടതിയും ജഡ്ജിയൊക്കെ നിങ്ങളെ കയ്യിലല്ലേ ഇരിക്കണത്. പിന്നല്ല. ഉം.
ഞങ്ങളുടെ വക്കീല് പറഞ്ഞത് കേട്ടാ?
വക്കീലെന്തോന്ന് പറയാ, എല്ലാം പോയില്ലേ, പിന്നെ എന്തോന്ന് പറയാ.
ആ അവനെ അവന് ചാപ്പ സേവ ഉണ്ടെന്നാണ് വക്കീല് പറഞ്ഞത്.
അവിടെ അത് മണ്ടൻ വക്കീല് ചാത്ത സമയത്ത് കേസ് തോക്കാറായപ്പോഴേ അവള് പറഞ്ഞോണ്ട് പറഞ്ഞു വരുത്തണത് ചാത്ത സമയെന്ന്.
ഉം ഉം
എങ്കിൽ പിന്നെ എല്ലാവർക്കും ഈ ചാത്ത സമയം കൊണ്ടുവന്ന് കോടതി കയറിയാ പോരെ.
പിന്നെ അല്ലാതെ അവൻ ചാത്തനെ കൊണ്ടാണ് കോടതി കയറിയത്.
എന്തോന്ന് പറയാ, കണ്ട കോളിലെ നിനക്ക് ചാത്തൻ കൂടിയെന്നാണ് തോന്നണത്.
ഓ, നിങ്ങക്ക് തോന്നും അതൊക്കെ. ഉം
എന്നാലും എന്റെ ലക്കി ലക്ഷ്മി,
ഉം ഉം നിങ്ങള്
നീ ഇങ്ങനെ പോയാലേ എവിടം വരെ പോകും നീ?
ഒരു തോക്കുണ്ടായിരുന്നെങ്കിലേ അവനെ ഞാൻ വെടിവെച്ച് കൊന്നേനെ.
മീഡിയക്കാരൊക്കെ പറഞ്ഞോണ്ട് നടക്കണതേ പണ്ടേ നീ ഒരു വെടിവയ്പ്പുകാരിയാണെന്നാണ് പറഞ്ഞോണ്ട് നടക്കുന്നത്.
ഉം എന്റെ കുട്ടിക്ക് നീതി കിട്ടണം, നീതി. ഉം ഞങ്ങളടുത്ത് കോടതിയിൽ വരുമ്പോഴേ ഞങ്ങൾ ചാത്തസ്വാമിയെ കൊണ്ടേ വരുവുള്ളൂ.
ആ ഉം കൊണ്ട് തന്നെ വരണം.
എന്റെ ചാത്തസ്വാമി ഞങ്ങളെ കാത്തുകൊള്ളണേ ചാത്തസ്വാമി.
പിന്നെ
ഉം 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 ഉം
നല്ല കാര്യം. എങ്കിൽ പിന്നെ ഈ പറഞ്ഞ വക്കീലന്മാരെല്ലാം ചാത്തനെ കൊണ്ട് ഇങ്ങനെ കോടതിയിൽ വന്നാ മതിയല്ല.
ഉം നമുക്ക് നോക്കാം.
ഉം നോക്കണേ തോന്നിന്
ഉം നോക്കാം നോക്കാം. ഉം
ഇവക്ക് എന്തരോ വരാൻ കിടക്കണ്.
ഉം
എന്നാലും എന്റെ ലക്കി ലക്ഷ്മി, നിനക്ക് എന്തരോ വരാൻ കിടക്കണ്.
ഉം ഉം വരുന്നു വരുന്നു, നമുക്ക് കാണാം. ഞാൻ നീതി വാങ്ങിച്ചിട്ടേ ഞാൻ അടങ്ങുള്ളൂ, നീതി വാങ്ങിച്ചിട്ട്.
ഉം ഉം തറയിൽ അടങ്ങി നില്ലേ, തറയിൽ അടങ്ങി നില്ലേ.
ഉം ഉം നില്ല് നില്ല്. ഉം
എന്തരോ വരാൻ കിടക്കണ അവക്ക്.
ഇവനെ എട്ട് നിലയെ പോയിട്ട് ജയിലിൽ അടച്ചിട്ടേ എനിക്ക് സമാധാനമുള്ളൂ. നോക്കിക്കോ,
എടീ ലക്കി ലക്ഷ്മി, നിനക്ക് എന്തരന്റെ ഗുരുവാടി നിനക്ക്.
കാണാം. ഉം.
എന്തരോ വരാൻ പോണ്.